നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ചോതി നക്ഷത്രം. ഈ വർഷം ചോതി നക്ഷത്രം വിഷുഫല ചിന്തനയിൽ മധ്യശൂലത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam ദോഷപ്രദമാണ്. ചാരവശാലും അത്ര കണ്ടൊരു ഗുണപ്രദമല്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ജാഗ്രത വേണ്ടതായുണ്ട്. തൊഴിൽ മേഖലയിൽ മത്സരങ്ങൾക്ക് വഴിയൊരുങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെ പ്രവർത്തനോത്സുകത വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. പ്രതിസന്ധി ഘട്ടങ്ങൾ നിരവധി ഉണ്ടാകാമെങ്കിൽ കൂടിയും ഈശ്വര സഹായങ്ങൾ നിമിത്തമായിട്ട് അതിനെല്ലാം തന്നെ മറികടക്കാനും കഴിയുന്നതാണ്. പ്രതീക്ഷിച്ചിരുന്ന സഹായങ്ങളും അവസരങ്ങളും അവസാന നിമിഷത്തിൽ കൈവിട്ടു പോകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ വേണ്ടതായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതായുണ്ട്. കൂട്ടുകെട്ടുകൾ നിമിത്തമായിട്ട് ആപത്തും അപകീർത്തിയും ഉണ്ടാകുവാനും ഇട കാണുന്നു. വീട് നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. താമസ സ്ഥലത്ത് നിന്നോ മറ്റോ പരിവർത്തനത്തിനും ഇടയുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വാക്കുകളിൽ മിതത്വം പാലിക്കണം. അസൂയാലുക്കളുടെ പ്രവൃത്തികൾ നിമിത്തമായിട്ട് വിഷമതകളും വന്നു ചേരാം. അപകട സാധ്യതയുള്ളതിനാൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒഴിഞ്ഞു മാറി നിൽക്കണം. യോഗ, പ്രാർത്ഥന തുടങ്ങിയവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ദോഷപരിഹാരാർത്ഥമായി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും നരസിംഹയന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.